സീരിയൽ നടി നിവേദിതയെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത്രത്തോളം സുപരിചിതയാണ് അവർ. എന്നാൽ അവർ ക്രിക്കറ്റ് താരം ശ്രീശാന്തിന്റെ ചേച്ചിയാണെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയുമാണ് നിവേദിത പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയത്. തുടക്കകാലത്ത് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള താരം പിന്നീട് സീരിയൽ രംഗത്താണ് കൂടുതൽ തിളങ്ങിയത്. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും മാറി നിന്നെങ്കിലും ഇപ്പോൾ വീണ്ടും ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സ്വാന്തനം 2 എന്ന സീരിയലിൽ അഭിനയിച്ചു വരികയാണ്. സീരിയലിലെ നിവേദിതയുടെ നന്ദിത എന്ന കഥാപാത്രം ഇതിനോടകം ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുമുണ്ട്. കോമഡി വേഷങ്ങൾ ചെയ്യാനാണ് നിവേദിതയ്ക്ക് കൂടുതൽ ഇഷ്ടം. വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത 8 സുന്ദരികളും ഞാനും എന്ന സീരിയലിലെ പരിമളം എന്ന കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും പ്രേക്ഷകർ ആ കഥാപാത്രം ഓർത്തിരിക്കുകയും പരിമളം എന്ന പേരിൽ താൻ അറിയപ്പെടുന്നുവെന്നും അവർ പറയുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ സ്വാന്തനം 2-വിൽ മിത്ര എന്ന കഥാപാത്രത്തിന്റെ അമ്മ വേഷമാണ് നിവേദിത അവതരിപ്പിക്കുന്നത്. വളരെ സൗമ്യതയുള്ള കഥാപാത്രമാണ്, അതുകൊണ്ട് തന്നെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നു എന്നാണ് സീരിയലിനെ കുറിച്ച് താരം പറയുന്നത്. അച്ഛന്റെ നാടകത്തോടും സിനിമയോടുമുള്ള താല്പര്യമാണ് നിവേദിതയെ അഭിനയത്തിലേക്ക് വരാൻ പ്രേരിപ്പിച്ചത്. മാത്രമല്ല അച്ഛൻ 2 സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. നിവേദിതയുടെ ആദ്യ സിനിമ MT Vasudevan സാറിന്റെ വാരിക്കുഴിയായിരുന്നു. കൂടാതെ അച്ഛൻ പൈസ മുടക്കുന്ന നാടകങ്ങളിൽ ബാലതാരമായും അവർ അഭിനയിച്ചിട്ടുണ്ട്. ഐതിഹ്യപരമായ കഥാപാത്രങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള കഥാപാത്രം ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്. അത്തരം കഥാപാത്രം ചെയ്യാൻ എനിക്ക് പറ്റുമെന്ന് പലരും പറഞ്ഞിട്ടുമുണ്ട്. 40ഓളം സീരിയലുകൾ ചെയ്തുവെങ്കിലും ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നിവേദിത പറയുന്നു. നിവേദിതയുടെ ഇളയ സഹോദരനും ക്രിക്കറ്ററുമായ ശ്രീശാന്തിനെ കുറിച്ചും അവർ പറയുന്നുണ്ട്. കുടുംബത്തിൽ എല്ലാവരും ക്രിക്കറ്റ് പ്രേമികളാണെന്നും അങ്ങനെ കളിച്ചു വളർന്നാണ് ശ്രീശാന്ത് ഇന്ത്യൻ ടീമിൽ വരെ എത്തിയതെന്നും അവർ ഓർക്കുന്നു. തന്നേക്കാൾ ഇളയവനാണെങ്കിലും ശ്രീശാന്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നുവെന്നും ഒന്നിലും തോറ്റുകൊടുക്കാത്ത ശ്രീശാന്ത് തീയിൽ കുരുത്തതാണെന്നും പറയുന്നു. നിവേദിതയാണ് ശ്രീശാന്തിനെ ക്രിക്കറ്റ് പരിശീലിപ്പിക്കാൻ ചേർത്തത്. ആദ്യമായി ബാറ്റ് മേടിച്ചു കൊടുത്തതും അവരാണ്. ഇപ്പോഴും അവന്റെ കയ്യിൽ അതുണ്ടെന്ന് നിവേദിത കൂട്ടിച്ചേർക്കുന്നു. ഒത്തുകളി വിവാദത്തോടെയാണ് ശ്രീശാന്തിന്റെ കരിയർ തകർന്നത്. നിരവധി വിവാദങ്ങൾക്കിടയിലും ശ്രീശാന്തിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് എനർജി നൽകുന്ന പവർ പോയിന്റ് കുടുംബമാണെന്നും നിവേദിത പറയുന്നു.